सामने ब्रिटिश कवर, अंग्रेज की कवर,
क्या अंग्रेजी का कवर मतलब
इसका नाम था जॉर्ज कॉल्विन।
जॉर्सन कोलवन।
हाँ, जो लड़ाई थी ना हुई 1857, वो यहाँ पे मारा गया था, नहीं दफना दिया निशानी के लिए।
हाँ, Hello everybody, welcome to Life Routes. അപ്പം ഇന്ന് നമ്മളുള്ളത് നമുക്ക് നേരത്തെ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ട പോലെ നമ്മൾ ആഗ്ര ഫോർട്ടിലാണ്. ഈ മഹാസൗധത്തിൻ്റെ കാഴ്ചകൾ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നേരത്തെ വീഡിയോ ഒക്കെ കാണാത്തവർ കണ്ടിട്ട് വരിക, എന്നാലേ ഇതിൻ്റെ കണ്ടിന്യൂറ്റി കിട്ടുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ നമുക്ക് തുടരാം.
ഇത് പടിയാ
किधर से मतलब
यस,
ജയിലാണോ?
और एक बार बोलो, इधर से
ये ताजमहल फतेहपुर सीकरी जाने का सुरंग,
ये ताजमहल और फतेहपुर
फतेहपुर सीकरी का 40 किलोमीटर।
40 കിലോമീറ്റർ ഇതിലേ കൂടെ പോകാമെന്ന്. അതായത് താജ്മഹലിലോട്ടും പോകാം, ഇതിലേ കൂടെ തന്നെ ഫത്തേപൂർ സിക്രിയിലോട്ടും പോകാം. നമ്മളവിടെ കണ്ടില്ലേ, ആ അവിടെ പോകാനായിട്ടുള്ള ഗുഹ പണിത് വെച്ചത്. രക്ഷപ്പെടുന്ന യുദ്ധങ്ങളെന്തെങ്കിലും ഇത് വാങ്ങിച്ചു. ഇതിപ്പോ മറ്റേതൊക്കെ അടഞ്ഞു പോയിട്ടുണ്ടാവും. നേരത്തെയൊക്കെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ പോലെ ഞങ്ങൾ ഇവിടെ എത്തിയപ്പോഴത്തേക്കും വൈകുന്നേരമായി. വേറെ പ്രത്യേകിച്ചുള്ള ആൾക്കാരൊന്നുമില്ല. അപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ ആ കോട്ടയിലുണ്ടായിരുന്നത്. ഞങ്ങൾ മാത്രം ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്കും ആ കോട്ടയുടെ ഒരു പിന്നെ വലിപ്പവും ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും നമുക്ക് ശരിക്കും വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴത്തേക്കും പേടി വരുന്നത് പോലെ തോന്നി തുടങ്ങി. അത്രയ്ക്ക് ഉണ്ട് അത് നടന്ന് കാണാനായിട്ട്. ശരിക്കും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങളിവിടെ വന്ന് കാണണം കേട്ടോ. അത്രയ്ക്കും ഉണ്ട് ഈ ഒരു കോട്ട കാണാൻ നമുക്ക്.
जब शाहजहां को 8 साल जेल में रखा औरंगजेब ने ना, तो पांचों टाइम की नमाज पढ़ने जाते ऊपर
हाँ ഷാജഹാൻ.
शाहजहां, और नमाज पढ़ करके सीधे जेल में।
हाँ അച്ഛാ.
ओके,
അല്ല, അവിടെ 8 വർഷം പൂട്ടിയിട്ടിരുന്നില്ലേ? ആ പൂട്ടിയിട്ട സമയത്ത് നമാസ് ചെയ്യാൻ വേണ്ടി ഇതിൻ്റെ കൂടെ മേളിൽ കയറും, നമാസ് ചെയ്യും, തിരിച്ചു പോകും.
നമസ്കരിക്കാൻ.
നിസ്കരിക്കാനുള്ള സ്ഥലമായിരുന്നു മീന മസ്ജിദ്.
ആണോ?
1631-ലാണ് പണിത് കേട്ടോ. നമ്മളിവിടെ 1900-ലല്ലേ ജനിച്ചേ? ആ, ഇത് 1600-ലാണ്. 350 വർഷം കഴിഞ്ഞിട്ട്. ഇത് നോക്കിക്കേ എൻ്റെ പൊന്നെ.
वाला दीवाने खास, तो दीवाने खास पार्लियामेंट प्राइवेट मीटिंग हॉल।
ആ ദിവാനി ഖാസ്,
सर्दी बरसात का समय अंदर पार्लियामेंट और गर्मी का समय बाहर लगता दरबार, टेंट लगा करके दरबार।
ദിവാൻ സെ ഖാസ്.
तो ब्लैक वाला पता है इस पर किंग, वाइट वाले पे मिनिस्टर्स और बीच में वीआईपी लोग,
ആ ആ ഹാ ആ ഹാ.
മിനിസ്റ്ററും
वीआईपी,
ഇവിടെ ഇത് നമ്മൾ പാർലമെൻറ്റ് പോലത്തെ ഒരു സംവിധാനമാണ് ദിവാൻ കാ ഖാസ്.
അയൽസഭ കൂടുന്നു.
അവിടെ രാജാവ് ഇരിക്കും, ഇവിടെ മന്ത്രി ഇരിക്കും, ഇവിടെ എല്ലാം ആ
അതിന്റെ ആ കാണിച്ചിരിക്കുന്നത് അല്ലേ?
और बीच
ബാക്കിയുള്ള ആൾക്കാരിരിക്കും, മന്ത്രി.
അവിടെ മന്ത്രി ഇരിക്കും.
में वीआईपी लोग।
ഇത് VIP ലോകം.
VIPകളിൽ ഇത്
इस वाले पत्थर से बोलते हैं कसौटी जो गोल गोल चेक करते हैं सोना, सिंगल वन पीस।
हाँ,
जो जब अंग्रेज साथ बम की गोल से कैरम बम, ये पे लगा पत्थर पे, आगे से पत्थर क्रैक हुआ, वो में लगा बम।
हाँ, बम किधर डाला था?
वहाँ से दिखाइए आप।
ബോംബ് എന്താ പറഞ്ഞ?
ബോംബ് ഇവിടെ ഇടുന്ന സ്ഥലം
कब डाला था?
1703 में ब्रिटिश ने, अंग्रेजों ने।
अच्छा,
देखो पत्थर भी क्रैक हो रहा है।
किधर डाला, किधर?
ഇതാ ഈ ബോംബിട്ട പാടാണ്.
वहाँ से 1703 में वहाँ से चला था, वहाँ से ये पर लगा, वो में लगा,
नहीं, कब?
പൊട്ടിപ്പോയി.
वो दीवार में लगा।
അവിടെ പൊട്ടുണ്ട്.
ओ
सामने ताजमहल देखिए आप लोग, बड़ा ताजमहल, फोटो निकालिए फिर दीवाना।
हाँ हाँ, नहीं, ये कब कब डाला था?
ये अंग्रेज लोग चला था बादशाह को अटैक करने के लिए, हाँ, मारने के लिए 1803 में बम का गोला।
किसका? ये इधर में, हाँ, 1803 में।
<laughs>
1803 ഇവിടെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ വന്നില്ലേ, ആ സമയത്ത് ഇവിടെ ബോംബ് ഇട്ടതിനകത്ത് ഒരു ഗോലി അവിടെയും, പിന്നെ അന്ന് ഇത് പൊട്ടിയതാന്നാ പറയുന്നത്.
ആ ആ അതാണ് ഇത് പൊട്ടിയതല്ലേ? ആ
ഇത് സിംഗിൾ പീസ് ആയിരുന്നു, കണ്ടില്ലേ?
ആ
ഇത് ये कौन सा सोने का पत्थर है?
कसौटी जो गोल गोल चेक करते हैं सोना, ये वाला होता है
कसौटी, कसौटी, हाँ हाँ, मतलब इसका क्या मतलब स्पेशल है?
सोनारों के पास। हाँ, स्पेशल जो सोना चेक करते हैं सोनार लोग, ये पत्थर पर करते हैं,
क्या स्पेशल है इसमें? हाँ, मतलब इसका क्या वही पत्थर है?
वही पत्थर।
ആ അത്താ, ഇതെന്ന് പറയുന്നത് നമ്മൾ സ്വർണം ചെക്ക് ചെയ്യുന്ന കല്ലില്ലേ, ആ കല്ലാണിത്.
ആ
फोटो निकालिए फिर दीवाना में।
ഇതിന് ആ കല്ല്, ആ ഉരയ്ക്കുന്ന കല്ലാണിത്.
ആ ആ വരയ്ക്കുന്നതല്ലേ? ഓ, അതാണ് ഇത് വെച്ചിരിക്കുന്നത്.
സിംഗിൾ ഇതായിട്ട് നിൽക്കുന്നത്.
ഒറ്റ സിംഗിൾ കല്ല് അല്ലേ?
ഓ, നമ്മളിവിടെ കൂടെ ക്യാമറയിൽ കാണുന്നല്ല കേട്ടോ, ഇത് നേരിട്ട് കാണുമ്പോഴത്തേക്കുള്ളൊരു വ്യത്യാസം ഭയങ്കരമാണേ. ഇതൊക്കെ എങ്ങനെ പണിത് ഒപ്പിച്ചെന്നുള്ളതാണ് നോക്കി. എൻ്റെ പൊന്ന്,
സമയം പോകുന്നില്ല അവിടെ. സമയം എത്ര മണി സമയം വരെ ഉണ്ട്?
അവിടെ ടിക്കറ്റ് എടുപ്പ് നിർത്തി.
Lady market, lady market, Meena Bazaar
ആ ആ എടി, ഇത് മീനാ ബജാറാ. മീനാ മത്ലബ് ലേഡിയാണ്.
मार्केट, हाँ
എന്തോ
ഇതിവിടെ താഴെയായിരുന്നു ലേഡീസിന്റെ മാർക്കറ്റ്.
ആ ഇതോ
मार्केट है।
അമ്മ എവിടെ?
അമ്മ എല്ലാം താഴെയാവും.
പറഞ്ഞു വിട്ടേക്കാം, അവിടെ വരാൻ പറ. വാതില് ഇതിലല്ലേ ഇറങ്ങുന്നത്?
और
तो हम इधर से नीचे नहीं जाएगा?
नहीं इधर से चलेंगे, उनको बता दूंगा, वो रास्ता बता दूंगा आपको, मैं बता दूंगा।
ആ, അപ്പൊ പറഞ്ഞേക്കാം അവരടുത്ത് അങ്ങോട്ട്. അവരടുത്ത് അങ്ങോട്ട് വരാൻ പറ മോനെ.
हाँ हाँ,
ये में लगाई जाती मसाल, टॉर्च, टॉर्च लाइट के लिए,
टॉर्च, हाँ लाइट के लिए।
അമ്മാനെ വിളിച്ചിട്ടേ.
ചോദിക്കട്ടെ, ഇതിലേ വഴിയെന്ന് പറയുന്നു.
ഇല്ല, ആ ഇതിലേ വഴി.
वो आपके साथी को बता दूंगा मैं।
नीचे जाके बोल सकता ना?
वहीं पर मैं आया बता दूंगा।
हाँ പറയുന്നു പറയുന്നു വാ. ये सब क्या है अंदर में?
ये सारे रिकॉर्ड्स रूम,
रिकॉर्ड्स रूम था। हाँ
എത്ര റൂമാണ് റെക്കോർഡ് വെക്കുന്നത്?
ആ നമ്മുടെ റെക്കോർഡ്സ് ഒക്കെ അല്ലേ?
फाइल फाइल फाइल,
എൻ്റെ അമ്മ.
പ്രജകളുടെ ഒരു ഇതായിരിക്കും.
ആ
പത്താന്നേ അപ്പൊ ഇത്ര പൊക്കത്തൊക്കെ എങ്ങനെയൊക്കെ ഇതാക്കുന്നു?
ആ
वो दीवाने खास, वो राज्यसभा, ये
ആ
ആ അത് തന്നെ.
दीवाने आम लोकसभा, लोकसभा।
ആ ദിവാനെ ആം, അതായത് നമ്മുടെ സാധാ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാനുള്ള സ്ഥലം.
ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള സ്ഥലം.
ഓക്കെ.
ये दीवाने आम, आम पब्लिक के लिए कॉलेज, मैडम
ഇത്
ആ ആ ആ ആ
कॉलेज जजमेंट, जनता दरबार। ऊपर अकबर, मैडम अकबर,
ആ ആ എവിടെയായിരുന്നു രാഷ്ട്രപതി ഇതിരിക്കുന്നത്? അയാൾ
और नीचे
ആര്?
ചക്രവർത്തി, ചക്രവർത്തി
അക്ബർ ചക്രവർത്തി.
और नीचे बीरबल, सामने रानी,
ബീർബൽ. ആ
റാണി അവിടെ ഇരിക്കും.
അച്ഛാ, ഇധർ റാണിക്ക്. ആ ആ ആ
हाँ पर्दे में।
അക്ബർ ചക്രവർത്തി ഇവിടെ ഇരിക്കും.
ഇവിടെ ഇരിക്കുന്ന അച്ഛാ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാനുള്ള സ്ഥലം, ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാനായിട്ടേ.
इस महल में
ഇതെവിടെ ഇരിക്കുന്നത്?
ആ ആ
सर
രാജ്ഞി അവിടെ ഇരിക്കും.
ബോലി ബോലി മേർക്ക് ബോലി.
64 पिलर और 64 मिनिस्टर्स,
അച്ഛാ ഏട്ടാ, 64 പില്ലറും 64 മീറ്ററും.
പോകാന്ന് പറഞ്ഞു, നമുക്ക് വഴി അറിയത്തില്ലായിരുന്നു.
मिनिस्टर्स। सामने सामने बॉडीगार्ड
പോയില്ല മോള്.
ബോഡി ഗാർഡ് അവിടെ അല്ലേ?
और बाउंड्री वॉल आर्मी, मिलिट्री फौज।
ആ മിലിറ്ററി ഫോജ്.
सामने मोती मॉस्क क्लोज, हाँ
अच्छा, मोती मॉस्क है क्या वो?
പള്ളി
नमाज पढ़ने का पब्लिक का, वो बंद रहता है।
हाँ, पब्लिक के लिए अभी बंद है
ഇവിടെ ആരെങ്കിലും അടക്കി.
सामने ब्रिटिश कवर, अंग्रेज की
क्या है?
ടവർ ടവറോ
कवर,
अंग्रेजी का कवर मतलब
इसका नाम था जॉर्ज रसन कॉल्विन।
जॉर्सन कोलवन।
हाँ, जुलाई थी हुई 1857, वो यहाँ पे मारा गया था, नहीं दफना दिया निशानी के लिए।
हाँ
എന്തോ
ओके
अच्छा, ഓക്കെ ഓക്കെ.
എന്തോ
आओ।
ആ ബ്രിട്ടീഷിൻ്റെ ഒരു ഇയാളെ ഇവിടെ വധിച്ചായിരുന്നു. അയാളെ അവിടെ തന്നെ കുഴിച്ചിട്ട്, ആ കുഴിച്ചിട്ടത്.
അടക്കിയിരിക്കുന്നതാണോ?
ഊഹ്,
അച്ഛാ
എൻ്റെ പൊന്നമ്മോ.
ഉസ്കാ ക്യാ ബോലാ, നാം ക്യാ ബോലാ? ഓ ഭയ്യാ സാബ്, ഇതാ മറ്റേ ഒരു അടക്കയല്ല, ഇവിടെ ഒരു ബ്രിട്ടീഷുകാരനെ കൊന്നു കുഴിച്ചു മൂടിയിട്ടുണ്ടായിരുന്നു.
ആ അങ്ങനെ പറ.
ആ, അപ്പോൾ അതിൻ്റെ ഇതായിരുന്നു. ഉസ്കാ നാം ക്യാ ഹൈ?
പള്ളി അവിടെ മസ്ജിദ്,
ഓ മസ്ജിദ് കാ നാം ക്യാ ഹൈ?
इस मस्जिद का मोती मस्जिद
മോത്തി മസ്ജിദ്.
ये शाहजहां ने बनाई थी अपनी पब्लिक के लिए नमाज पढ़ने के लिए।
അവിടെ പ്രാർത്ഥന ഉണ്ടാന്ന് ചോദിച്ചവനെ
हाँ, अभी उधर नमाज होता है?
नहीं होता, बंद है।
अभी बंद है।
देखो आपके साथ ही इस वाले गेट में है, आओ दिखा।
हाँ हाँ हाँ, നമ്മുടെ പിള്ളേർ അവിടെ അവിടെ അവിടെ
തീർന്നു. നമ്മളിതിലാണ്
वहाँ पहुँच गए, वो पहुँच गए ना,
ഉണ്ടെന്ന്. हाँ,
നമ്മളവിടെ ഇറങ്ങും. ഇതവിടെ കൊണ്ട് തീർന്നു നമ്മുടെ.
गए उधर गए वो आपके साथ ही उधर गए।
नहीं उधर नहीं गया है वो लोग, उधर ही नीचे रुका हुआ है। അവിടെ പറഞ്ഞ അങ്ങോട്ട് വരാൻ.
ആ
लेकिन ये पूरा पत्थर किधर से लेके आया? सब जगह में लाल किला ये सब में ऐसे पत्थर है ना।
ये पत्थर फतेहपुर सीकरी का है।
फतेहपुर सीकरी क्या है तो अब?
हाँ, और बाट वाला गोरखपुर, बाट वाला
हाँ, गोरखपुर का।
ഓർമ്മയ്ക്ക് വേണ്ടി
इसमें क्या इतना एडवांटेज है? ये इतना क्या है इसमें, इतना मजबूत क्यों है ये?
ऐसा ये इसलिए मजबूत है, चूना का बना हुआ चूना।
ये चुना से बना हुआ है
हाँ, पहले सीमेंट नहीं था ना,
ये, लेकिन इसका ऐसा ऐसा कैसे वो लोग ये बनाया पीस पीस?
ये टूला बना के बनाते, मिट्टी लगा करके नीचे मट्टी भर के जाओ, ऊपर टांगते थे टूला बना करके।
ആൾക്കാർക്ക് രക്ഷപ്പെടാനുള്ള
ഒരു രക്ഷയില്ലാത്ത.
ഇതിലല്ലേ നമ്മൾ പോയി.
ആ, ഇവിടെയായിരുന്നു ജനങ്ങളുടെ പ്രശ്നങ്ങൾ കേട്ടോണ്ടിരുന്നത് സ്ഥലം കേട്ടോ മീ. നമ്മൾ അവിടുത്തെ ഇതുപോലെ തന്നെ ജനങ്ങളുടെ പ്രശ്നം കേൾക്കാനൊന്ന് മന്ത്രിമാരോടുള്ള ഡിസ്കഷൻ അകത്ത്, ഇതിൻ്റെ പുറത്ത് ഇവിടെ പോലീസ്, അതിൻ്റെ പുറത്ത് പട്ടാളം, അതിൻ്റെ പുറത്ത് മറ്റേ പുലിയും ഇതും, അതിൻ്റെ അപ്പുറത്ത് മറ്റേ മുതലകൾ.
എന്നിട്ട് അകത്ത് ചെന്നാ അവിടെ ഒരു മുതല.
എന്തായിരുന്നു സാധാരണക്കാർക്ക് നമാസ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കി കൊടുത്താണ് മോത്തി മസ്ജിദ് എന്ന് പറഞ്ഞിട്ട്. ആ കാണുന്ന ഏറ്റവും അവിടെ ലാസ്റ്റ് കാണുന്നു.
ബ്രിട്ടീഷുകാരെ കൊന്നു.
സംഭവിച്ചു ഒരു അന്യായ സാധനം കേട്ടോ. ഒരിക്കലെങ്കിലും ജീവിതത്തിൽ നിങ്ങൾ ആരെങ്കിലും ഇവിടെ വന്ന് കാണണത്, അറ്റ്ലീസ്റ്റ് വൺ ഡേ Trip, ഒരു വൺ ഡേ ട്രിപ്പെങ്കിലും ചെയ്താൽ മതി.
തന്നെ ജീവിതത്തിൽ എല്ലാരും ഒന്ന് കണ്ടിരിക്കേണ്ട ഒരു
നിങ്ങൾ രാവിലെ ഇവിടെ ആഗ്രയിലെത്തുക,
വിചാരിക്കാം.
ഏർലി മോർണിംഗിൽ അല്ലെങ്കിൽ രാത്രി ഏർലി മോർണിംഗിൽ എത്തുക, നേരെ താജ്മഹൽ കാണാൻ പോവുക, ഉച്ച കഴിഞ്ഞിട്ട് റെഡ് ഫോർട്ട് കാണുക, തിരിച്ചു പോവുക. എന്നാലും മുതലാ. ഇതൊന്ന് കാണണം, കാണാൻ മാത്രമുണ്ട് ഈ ലോകം. ഓ, നമ്മൾ കണ്ടത് അവിടെ നിന്നുള്ള എൻട്രി.
അറിയത്തില്ല പിന്നെ ഭൂമിയിലെ കാര്യം.
ഒരു വട്ടമെങ്കിലും ജീവിതത്തിൽ വന്നിതൊന്ന് കാണണം കേട്ടോ, ഈ കോട്ടയും ഈ പരിസരവും ഇവിടുത്തെ ഈ താജ്മഹലും. താജ്മഹലിനെക്കാട്ടിയും കൂടുതൽ നമ്മുടെ കണ്ണ് മഞ്ചളിച്ച് പോകുന്ന കൊട്ടാരമാണ് ഇത്. ഒരു രക്ഷയില്ല.
ഇതാണ് പറഞ്ഞത് 40 അടി താഴ്ചയിലോട്ടുള്ള പിന്നെ സ്ലോപ്പ്. അല്ല, ഇവർ ഇത് ചങ്ങല വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ കപ്പിയും കയറും വെച്ചിട്ട് ഇത് പൊക്കി നിർത്തും. മനസ്സിലായോ?
ആ കണ്ടിട്ടുണ്ട്, സിനിമയ്ക്കകത്തൊക്കെ ഉണ്ട്, ചില സിനിമയ്ക്കകത്തൊക്കെ.
കേറാനൊക്കത്തില്ലേ? ആ ആ ആണ്ടാ കുപ്പിയും കയറും കണ്ട.
തമിഴ് സിനിമയിലുണ്ട്. സിനിമ. അതൊക്കെ കൊരങ്ങനാ.
എൻ്റെ പൊന്ന്, ഇതിൻ്റെ കിടങ്ങ് തന്നെ ഒരു 5-8 മീറ്റർ താഴ്ച ഉണ്ടല്ലോ. ആ അല്ലേ?
ഇതാ മൊത്തമാ.
അല്ല, താഴത്തെ കിടങ്ങ് മാത്രം.
ആ കിണറിന് ചെറിയ ഇത് മാത്രമേ ഉണ്ട്.
അവിടെ നിന്ന് ഇങ്ങോട്ട് താഴോട്ട് ഒരു 8-10 മീറ്റർ ഉണ്ടോ? 10 മീറ്ററെങ്കിലും ഉണ്ടാവും.
അതിൽ കൂടുതലുണ്ട് പിന്നെ അത്.
ഉണ്ടല്ലേ?
അത് പത്താ. ഇത് 2 നില 3 നില വീടിന്റെ പൊക്കമുണ്ട് അല്ലേ? ഇവിടെ നിന്ന് തന്നെ ഉണ്ട്.
ഓ എൻ്റെ പൊന്ന്, വാ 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 വാ, സമ്മതിക്കണം.
ആ അത്രയും കൂടെ അതിനെക്കാട്ടും കൂടുതലാണ്.
എൻ്റെ അമ്മോ, ഒരു രക്ഷയില്ല കേട്ടോ.
ഇത് കണ്ടില്ലേ നഷ്ടമായനെ അല്ലേ മോനെ?
നമ്മള് ഹ്യൂമിഡിറ്റി ഉണ്ട്.
ഇത് കണ്ടില്ലേ നഷ്ടമായേനെ.
ആ ഇതുകൊണ്ട് നഷ്ടമായനെ. ഓ എൻ്റെ പൊന്നോ, ഇതായിരുന്നു മെയിൻ.
ഇതാണ് മെയിൻ.
നമ്മൾ പോയതിനകത്ത് ഏറ്റവും വലിയ കൊട്ടാരം.
നഷ്ടമുണ്ടോ ഇതാ.